Instagram ഇൽ തനിക്ക് മോശം മെസ്സേജ് അയച്ച ആൾക്ക് പണി കൊടുത്ത് NamithaPramod രംഗത്ത്. നമിതയോട് കഴുകാത്ത ടീഷർട്ട് തരുമോ എന്നായിരുന്നു മെസ്സേജ്. നിന്റെ കഴുകാത്ത ടീഷർട്ട് തരുമോ എന്ന മെസ്സേജിന് മറുപടിയുമായാണ് നമിത എത്തിയത്. നിന്റെ വാഷ് ചെയ്യാത്ത ടീഷർട്ട് തരുമോ എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും മെസ്സേജ് അയച്ച് ചോദിച്ചു. ഞാനിത് തീർച്ചയായും Instagram ഇൽ സ്റ്റാറ്റസ് ഇടും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമിത മറുപടി നൽകാൻ ആരംഭിച്ചത്. അത്തരത്തിൽ സ്റ്റാറ്റസ് ആക്കുമ്പോൾ മറ്റു പെൺകുട്ടികളും അവരുടെ കഴുകാത്ത ടീഷർട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ക്ലീൻ ഇന്ത്യ ചലഞ്ച് എന്ന ഉദ്യമം സൗജന്യമായി ഏറ്റെടുത്തതിന് നന്ദിയെന്നും ഇത് അഭിനന്ദനം അർഹിക്കുന്നുവെന്നും നമിത എഴുതി. ഇയാളുടെ അഡ്രസ്സ് കൂടി ചോദിച്ചാണ് നമിത മറുപടി അവസാനിപ്പിക്കുന്നത്. പോസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ ഈ മറുപടി വൈറലായി.